manjurukumkaalam എന്ന പരമ്പരയിലൂടെ അഭിനയ ലോകത്തേക്ക് ചുവടുവെച്ച താരമാണ് നികിത രാജേഷ്. നികിതയെ അറിയാത്ത മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർ വളരെ കുറവായിരിക്കും. മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിൽ ജാനിക്കുട്ടി എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു നികിത അവതരിപ്പിച്ചത്. ജാനിക്കുട്ടിയുടെ ഓരോ വളർച്ച കാലഘട്ടത്തിലും പുതിയ പുതിയ നായികമാർ ജാനിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടി എത്തി. എങ്കിലും ജാനിക്കുട്ടിയായതിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയത് നികിത രാജേഷ് ആയിരുന്നു. 10-ാം ക്ലാസ് മുതൽ തന്റെ അച്ഛനെ തേടിയുള്ള യാത്ര വരെയായിരുന്നു നികിത അവതരിപ്പിച്ചത്. തുടർന്ന് പല പ്രയാസങ്ങൾ കാരണം പരമ്പരയിൽ നിന്ന് താരം പിന്മാറുകയായിരുന്നു. ശേഷം അഭിനയ രംഗത്ത് അത്ര സജീവമായിരുന്നില്ല നികിത രാജേഷ്. ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു തമിഴ് പരമ്പരകളിൽ ചുവട് വെച്ചുകൊണ്ട് നികിത അഭിനയ രംഗത്തേക്ക് വന്നത്. നികിതയുടെ തിരിച്ചുവരവ് വെറുതെയായിരുന്നില്ല. നിരവധി പരമ്പരകളിൽ ഭാഗമാകാൻ പിന്നീട് നികിത രാജേഷിന് സാധിച്ചു. മഞ്ഞുരുകും കാലം പരമ്പരയിലെ ജാനിക്കുട്ടിയെ ഇന്നും ആരാധകർ മറന്നിട്ടില്ല. ഇപ്പോഴിതാ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മലയാള പരമ്പരകളിലേക്ക് തിരിച്ചു വരികയാണ് നികിത രാജേഷ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രൊമോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഏഷ്യാനെറ്റിന് മഴവിൽ മനോരമയ്ക്കുമെല്ലാം ഒരുപാട് പരമ്പരകൾ സമ്മാനിച്ച ജോൾസിയുടെ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മഴ തോരും മുമ്പേ. ഈ പരമ്പരയിൽ ഏറെ പ്രാധാന്യമുള്ള നായിക കഥാപാത്രമായിക്കൊണ്ടാണ് മലയാളത്തിലേക്ക് നികിത രാജേഷ് ചുവടുവെക്കാൻ തുടങ്ങുന്നത്. താരത്തിന്റെ മലയാള സീരിയലിലേക്കായി തിരിച്ചുവരവ് കാത്തിരുന്ന ആരാധകർക്ക് ഇത് വലിയ സന്തോഷം തന്നെയാണ്. ജോൾസിയുടെ മഴ തോരും മുമ്പേ എന്ന പരമ്പരയ്ക്ക് കാത്തിരിക്കുകയാണ് ആരാധകർ. അദ്ദേഹം എഴുതി തയ്യാറാക്കിയ പരമ്പരകളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു. അദ്ദേഹം എഴുതിയ ഓരോ കഥകളും ആരാധകരുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അമല, മഞ്ഞുരുകും കാലം, സ്ത്രീപദം തുടങ്ങി നിരവധി പരമ്പരകളാണ് അദ്ദേഹം മലയാളത്തിനായി സമ്മാനിച്ചത്. എല്ലാ പരമ്പരകളും സൂപ്പർ ഹിറ്റായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പുതിയ തുടക്കം തന്നെയാണ് ഈ ഒരു പരമ്പരയും. പരമ്പരയിൽ നായികയാകാൻ പോകുന്നത് മലയാളികൾക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട നികിതയും. അങ്ങനെ നികിത രാജേഷ് ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. താരത്തിന്റെ ഈ പുതിയ തുടക്കത്തിന് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചെത്തിയത്.